Two days ago, Pakistan's foreign minister informed the Security Council, as well as the Secretary General and the President of the General Assembly, of India's campaign of targeted assassinations in Pakistan. This extraterritorial state terrorism is not limited to Pakistan. It has been extended to targeted killings of political opponents in Canada and attempted in the United States, and probably in other countries. The Washington Post reported that Prime Minister Modi last week told his cheering supporters, and I quote, "Today, even India's enemies know this is Modi. This is the new India. This new India comes into your home and kills you." Unquote. Madam President, I submit, this new India is a dangerous entity. It is a net provider of insecurity, not security. Its arrogance, belligerence, and sense of impunity
നമസ്കാരം. പത്ത് വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയായിരുന്നോ അതുപോലെയല്ല നമ്മുടെ ഭാരതം ഇന്ന്. എല്ലാ മേഖലകളിലും, അതിപ്പോൾ ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും എവിടെയായാലും നമ്മുടെ ഭാരതം തങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ്. കൂടാതെ തീവ്രവാദത്തോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനുള്ളത്. ഭാരതത്തിന്റെ ഈ നിലപാടിൽ ഏറ്റവും ഭയക്കുന്ന രാജ്യം പാകിസ്ഥാനാണെന്ന് നമുക്ക് പറയാം. ഇപ്പോഴിതാ അത് തുറന്ന് സമ്മതിക്കുകയാണവർ. ഭാരതം തങ്ങളുടെ അതിർത്തി കടന്നു വന്ന് തീവ്രവാദികളെ കൊല്ലുന്നു എന്ന് വിലപിക്കുകയാണ് പാകിസ്ഥാൻ. ഐക്യരാഷ്ട്രസഭയിലെ പാകിസ്ഥാൻ അംബാസിഡർ മുനീർ അക്രമാണ് ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതിർത്തി കടന്ന് തീവ്രവാദികളെ കൊല്ലുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. യു എന്നിലെ തന്റെ പ്രസംഗത്തിൽ പാകിസ്ഥാനിൽ മാത്രമല്ല, ഇന്ത്യക്കെതിരെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന മറ്റ് രാജ്യങ്ങളിലും കയറിച്ചെന്ന് തീവ്രവാദികളെ വകവരുത്താൻ ഇന്ത്യ തയ്യാറാകുന്നു എന്ന വെളിപ്പെടുത്തലാണ് മുനീർ അക്രം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം മുൻപ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി സുരക്ഷാ കൗൺസിലിനെയും സെക്രട്ടറി ജനറലിനെയും ഇന്ത്യയുടെ ജനറൽ അസംബ്ലിയുടെ പ്രസിഡന്റിനെയും പാകിസ്ഥാനിൽ തീവ്രവാദികളെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളെക്കുറിച്ച് അറിയിച്ചിരുന്നു. എന്നാൽ ഈ കൊലപാതകങ്ങൾ പാകിസ്ഥാനിൽ മാത്രം ഒതുങ്ങുന്നില്ല. കാനഡയിലും അമേരിക്കയിലും ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഇന്ത്യ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും അക്രം പറയുന്നു. എന്തായാലും ഭാരതത്തിനെതിരെ ഇന്നൊന്ന് ചെറുവിരൽ അനക്കാൻ പോലും മറ്റു രാജ്യങ്ങൾ ഒന്നുകൂടിയൊന്ന് ആലോചിക്കും. അത് തന്നെയാണ് പാകിസ്ഥാൻ അംബാസിഡറുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. Web desk Tatwamayi News.